ഈ മോഹൻലാൽ മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട്.
നടൻ മോഹൻലാലിനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയതിന് ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനൽ ഉടമ പത്തനംതിട്ട തിരുവല്ല മാഞ്ഞാടി സ്വദേശി അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖിന്റെ പരാതിയിലാണ് അജുവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്, കെ പി ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് നൂറ്റി ഇരുപത് വകുപ്പുകളാണ് അജുവിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അതേസമയം കേസെടുത്ത പിന്നാലെ ഇയാൾ ഒളിവിലായിരുന്നു. മോഹൻലാലിന്റെ ആരാധകരിൽ വിദ്വേഷമുളവാക്കുന്ന രീതിയിലാണ് അജു അലക്സിന്റെ പരാമർശമെന്നും തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ വന്ന് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചതിനെതിരെയാണ് അജു അലക്സ് ചെകുത്താൻ യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപ്പെടുത്തി പരാമർശം നടത്തിയിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ മോഹൻലാലിനെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്നതിനും താരത്തിന്റെ ആരാധകരിൽ വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹള ഉണ്ടാക്കുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പരാമർശങ്ങൾ നടത്തിയെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. അതേസമയം കേസെടുത്ത് പിന്നാലെ തന്നെ ഇയാൾ ഒളിവിൽ പോയിരുന്നു. പിന്നീടാണ് പോലീസ് പിടികൂടിയത്. ഇയാൾക്കായുള്ള അന്വേഷണം പോലീസ് നേരത്തെ ഊർജിതമാക്കിയിരുന്നു. മോഹൻലാലിനെതിരായ അജു അലക്സിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇത്രയും പട്ടാളക്കാർ ഒരാളുടെ പിറകെ, അതും ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിനിടയിൽ. എല്ലാം കഴിഞ്ഞ് ദൗത്യത്തിന് അവസാനം എടുക്കേണ്ട self and photoshoot with a celebrity പോലും ഇതെടുത്ത് പോസ്റ്റ് ഇട്ടതും കണ്ടു. Most priority given for a celebrity more than rescue operation for many hours is a waste of critical time and money. എന്തിന് പട്ടാളത്തിന് ഇതിൻ്റെ ഇടയിൽ മോഹൻലാലിന്റെ ഉപദേശവും ആവശ്യം? ഇനി പട്ടാളത്തിന് ആവേശവും ഊർജവും ഉണ്ടാക്കാൻ ഒരു സിനിമാ നടൻ വരണം എന്നുണ്ടോ? മിലിറ്ററി യൂണിഫോം ഇട്ട് ഇങ്ങനെ ഒരു അവസരത്തിൽ മോഹൻലാൽ അവിടെ എത്തേണ്ട ആവശ്യം പട്ടാളത്തിനുണ്ടോ? പാഴാകുന്ന സമയം എന്നല്ലാതെ വേറെ എന്ത് പ്രയോജനമാണ് ഉള്ളത്? പണപ്പെരുപ്പിൽ കൂടുതൽ കൊടുത്ത് മോഹൻലാലോ അതോ പൊതുജനമോ അതോ ഗവൺമെന്റോ? കൂട്ടത്തിൽ ഏറ്റവും മികച്ച സൈനികൻ അല്ലെങ്കിൽ ഇങ്ങനെ ഓപ്പറേഷൻ മുമ്പ് ചെയ്ത പരിചയം ഉള്ളത് മോഹൻലാലിനാണോ? എന്താണ് ഇയാളുടെ യോഗ്യത? എന്താണ് ഇയാളുടെ പ്രവൃത്തി പരിചയം? എന്താണ് പട്ടാളത്തിന് ഇതിൽ ഉള്ള നേട്ടം? രക്ഷാപ്രവർത്തനത്തിൽ ഇയാൾ വരുത്തിയ മാറ്റം അല്ലെങ്കിൽ മെച്ചപ്പെടുത്തിയത് എന്താണ്? വെറുതെ വന്ന് കാണുന്നതിലും എത്രയോ നന്നായി ടി വിയിൽ കാണാം. എന്താണ് സംഭാവന എന്ന് മോഹൻലാൽ മീഡിയയോട് പറയുന്നത്? മൂന്ന് കോടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കൊടുക്കാൻ പോയതാണെങ്കിൽ പട്ടാളത്തിന്റെ സമയം അതുപോലെ തന്നെ കൃത്യനിർവഹണത്തിന് തടസ്സം ഉണ്ടാക്കിയത് എന്തിന്? റിട്ടയർമെന്റ് പ്രായം കഴിഞ്ഞവർ ഇങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നത് പ്രായോഗികമാണോ? ആരോഗ്യവും ധൈര്യവുമുള്ള ചെറുപ്പക്കാരൻ പണി ചെയ്യുന്നുണ്ടല്ലോ. മറ്റേതൊക്കെ രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള സമയത്ത് സിനിമാ നടന്മാർ ഇറങ്ങിച്ചെന്ന് ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നായിരുന്നു പോസ്റ്റ്. എന്നാൽ നിമിഷ നേരം കൊണ്ട് ചെകുത്താന്റെ പോസ്റ്റ് വൈറലാവുകയും നിരവധി പേര് ചെകുത്താനെതിരെ രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ ഈ പോസ്റ്റിന് പോസിറ്റീവായിട്ടുള്ള കമന്റുകളും വരുന്നുണ്ട്. ഇതിനിടെയാണ് നടൻ സിദ്ദിഖ് ചെകുത്താനെതിരെ കേസ് കൊടുത്തിരുന്നത്.